അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ നമ്മുടെ ചാനലിൽ വീഡിയോ ആരംഭിക്കുന്നത് ഇങ്ങനെയല്ല, ശബ്ദം മാത്രമാണ് കേൾക്കാറുള്ളത്. എന്നാൽ ഈ വീഡിയോയിൽ ആ ശബ്ദത്തിനോടൊപ്പം അതിൻ്റെ ഉടമയുമുണ്ട്. അതെ, ഞാനാണ് നിങ്ങൾ ഇത്രയും വർഷക്കാലം കേട്ടുകൊണ്ടിരുന്ന ആ ശബ്ദത്തിൻ്റെ ഉടമ.
അല്ലാഹു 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 അല്ലാഹ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എനിക്ക് തന്നെ അതിന് കൃത്യമായ ഒരു മറുപടിയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് കുറേ ദിവസങ്ങളിലായി ഒരു തോന്നലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, ഈ ചാനലിൽ വർഷങ്ങളായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി ഒരു ഉസ്താദായിരുന്നില്ലേ എന്നുള്ളത്. നിങ്ങളുടെ സംശയം സ്വാഭാവികമാണ്. ഞാനൊരു ഉസ്താദോ മതപണ്ഡിതനോ അല്ല. മദ്രസ വിദ്യാഭ്യാസം ലഭിച്ച സാധാരണ ഒരു വ്യക്തി. ഇസ്ലാമിക വിരോധികൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ കള്ള അപവാദങ്ങളും പ്രചാരണങ്ങളുമൊക്കെ അഴിച്ചുവിട്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ യുക്തിവാദികളും നിരീശ്വരവാദികളും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിനെയും അപകീർത്തിപ്പെടുത്തുകയും മോശമായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ആളുകളിലേക്ക് എത്തിക്കേണ്ടത് ഒരു കർത്തവ്യമായി ഞാൻ കണ്ടു. കൂടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമായി ഈ ലോകത്ത് സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അതിയായ സ്നേഹവും. അങ്ങനെയാണ് ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ ചാനൽ ഞാൻ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉസ്താദുമാരും മതപണ്ഡിതരും മാത്രമാണോ ഈ കർത്തവ്യം ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. നമ്മളാൽ കഴിയുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകേണ്ടത് ഏതൊരു മുസ്ലിമായ മനുഷ്യൻ്റെയും കടമയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും ഖുർആനിനെയും കുറിച്ച് മോശമായി ഇത്തരത്തിൽ ലോകത്ത് കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് ഒരു മുസ്ലിമായ ഏതൊരു മനുഷ്യൻ്റെയും കടമയാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസുകളിലൊക്കെ എൻ്റെ ശബ്ദത്തോടൊപ്പം ഞാനും കൂടെ ഉണ്ടാകും. അതിൻ്റെ ആരംഭമായിട്ടാണ് ഈ വീഡിയോ. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിങ്ങളെയും ഞാൻ എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസുകളിലും അവസാനമായി ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.